നിന്റെ ഉള്ളിലെ കരച്ചിൽ ഞാൻ കേട്ടു. കൈവിട്ടുപോയ ഭാഗ്യങ്ങളെ ഓർത്തും വെറുതെയായിപ്പോയ വർഷങ്ങളെ ഓർത്തും നീ വേദനിക്കുകയാണോ? എങ്കിൽ ഇത് നിനക്ക് വേണ്ടിയുള്ള എന്റെ വാഗ്ദാനമാണ്. എന്റെ പ്രിയ കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ നിനക്ക് തിരികെ തരാൻ പോകുന്നു. ജീവിതം നിനക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ നിന്നിൽ നിന്ന് എടുത്തു കളഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നീ കടന്നുപോയത്. നിന്റെ സമയം, അവസരങ്ങൾ, ബന്ധങ്ങൾ, സമാധാനം എല്ലാം കൈവിട്ടുപോയി എന്ന് നീ ചിന്തിച്ചു. ഇനി എനിക്കൊരു തിരിച്ചുവരവുണ്ടോ എന്ന് നീ ഭയപ്പെട്ടു. മറ്റുള്ളവർ മുന്നോട്ട് കുതിക്കുമ്പോൾ നീ മാത്രം മുറിവുകൾ ഉണങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണെന്ന് നിനക്ക് തോന്നിയില്ലേ? എന്നാൽ ജോയൽ പ്രവാചകൻ വഴി ഞാൻ നൽകിയ വാക്ക് ഇന്ന് നിനക്ക് അവകാശപ്പെട്ടതാണ്. നിന്റെ നഷ്ടപ്പെട്ട വർഷങ്ങളെ ഞാൻ തിരികെ നൽകും. നിന്നെ വേദനിപ്പിച്ച നിമിഷങ്ങളെ ഞാൻ അത്ഭുതങ്ങളാക്കി മാറ്റും. തകർന്നുപോയ ബന്ധങ്ങൾക്ക് പകരം നിന്നെ സൗഖ്യമാക്കുന്ന സ്നേഹം ഞാൻ നൽകും. മരിച്ചുപോയി എന്ന് നീ കരുതിയ നിന്റെ സ്വപ്നങ്ങൾക്ക് ഞാൻ ജീവൻ നൽകും. ശത്രു മോഷ്ടിച്ചതൊക്കെയും ഏഴിരട്ടിയായി ഞാൻ നിനക്ക് മടക്കിത്തരും. നിന്റെ ഓരോ കണ്ണുനീർ തുള്ളിയും ഒരു വിത്തായിരുന്നു. ആ തടസ്സങ്ങൾ ഒരു സംരക്ഷണമായിരുന്നു. ഇനിയുള്ള കാലം നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നീ കരയില്ല, മറിച്ച് വരാനിരിക്കുന്നതിനെ ഓർത്ത് നീ അത്ഭുതപ്പെടും. തയ്യാറായിരിക്കുക. നിന്റെ സന്തോഷവും സമാധാനവും കുടുംബവും ഞാൻ പുനഃസ്ഥാപിക്കുകയാണ്. ഇതൊരു തിരിച്ചുപോക്കല്ല, ഇത് ദൈവീകമായ ഒരു ഉയർത്തെഴുന്നേൽപ്പിക്കലാണ്. ആമേൻ.
ഇത്.